ഈ വോട്ടർ പട്ടി വോട്ടർ പട്ടികയിലെ ഈ പിന്നെ ക്രമക്കേടുകൾ, അതാണ് നരേന്ദ്രമോദി സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വന്നത്. അതേപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യം അധികാരത്തിൽ വന്നത് ഈ വോട്ടർ പട്ടിക കൃത്രിമത്തിലൂടെയാണെന്നുള്ള ഈ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും I N D സഖ്യത്തിന്റെ വാദം അത് പരിഹാസ്യമാണ്. ഞങ്ങൾക്കാകെ രാഹുൽ ഗാന്ധിയും എം എ ബേബിയും അതുപോലെ തന്നെ ഈ തൃശ്ശൂർ ജില്ലയിലെ ഡി സി സി പ്രസിഡന്റും സി പി എം സെക്രട്ടറിയും നടത്തുന്ന ഈ വാദത്തെ സംബന്ധിച്ച്, ആരോപണത്തെ സംബന്ധിച്ച് ഒറ്റ വാക്കിൽ ഞങ്ങൾ പറയുന്നത് പരാജയപ്പെട്ടവരുടെ പച്ചക്കള്ളം, പരാജയപ്പെട്ടവർ നടത്തുന്ന പച്ചക്കള്ളമാണ് ഇത്. ഞങ്ങളെ സംബന്ധിച്ച് ഒരു കാര്യം വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. കോൺഗ്രസിനെയും മാർക്സിസ്റ്റ് പാർട്ടിയെയും ഇന്ത്യയിലെ ജനങ്ങൾ അത് ഉപേക്ഷിച്ച് കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസും സി പി എമ്മും അവർ നാളിതുവരെ സ്വീകരിച്ചിട്ടുള്ള തീവട്ടിക്കൊള്ള, അഴിമതി, വർഗീയ പ്രീണനം, ജനവിരുദ്ധ നിലപാട്, വികസന വിരുദ്ധ സമീപനം, ഇതെല്ലാം കൊണ്ടും ഇന്ത്യയിലെ ജനങ്ങൾ ഈ രണ്ട് പാർട്ടികളെ ഉപേക്ഷിച്ചു. അഞ്ച് അഞ്ചര പതിറ്റാണ്ടിലധികം രാജ്യം ഭരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. ഇപ്പൊ മൂന്ന് തവണയായി തോൽക്കുന്നു. ആ മൂന്ന് തവണയും അവരുടെ കോൺഗ്രസിന്റെ പ്രചരണത്തിന് നേതൃത്വം കൊടുത്ത രാഹുൽ ഗാന്ധിയെ. അതേപോലെ തന്നെ ബംഗാളിലും ത്രിപുരയിലും മുപ്പത്തഞ്ചും ഇരുപത്തഞ്ചും വർഷം ഭരിച്ച സി പി എം ജനങ്ങൾ അവരെ ഉപേക്ഷിച്ചു. ഇപ്പൊ ആർക്കും വേണ്ടാത്ത രണ്ട് പാർട്ടികൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ട് ഈ മുഖം നന്നാകാത്തതിന് ഈ കണ്ണാടി പൊളിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പോലെ അവർ തെറ്റിതിരുത്താത്തിടത്തോളം കാലം ജനങ്ങൾ അവരെ സ്വീകരിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചത് ജനങ്ങളെ വോട്ടുകൊണ്ടാണ്. ജനങ്ങൾ വോട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഗോപി ജയിച്ചത്. അതേപോലെ തന്നെ മറ്റ് തിരുവനന്തപുരത്തും ആറ്റിങ്ങലും രണ്ടാം സ്ഥാനം പിന്നെ കേവലം വിജയത്തിന് അടുത്തെത്തിയതും ജനങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടാണ്. എല്ലാ സ്ഥലത്തും ജനങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടാണ് ബി ജെ പി വിവിധ സംസ്ഥാനങ്ങൾ അധികാരത്തിൽ വന്നത്, മൂന്നാമതും കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നത്. പക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് തങ്ങൾ ഇനി എന്നേക്കുമായി തുടച്ചു നീക്കപ്പെടും എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെയും എൻ ഡി എയുടെയും വിജയത്തെ കുറച്ചു കാണിക്കാനാണ് അടിസ്ഥാനരഹിതമായിട്ട് ആരോപണം ഉന്നയിക്കുന്നത്. രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ അദ്ദേഹം പോലും വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണ് ഒരു റിട്ടേൺ പരാതി ഇലക്ഷൻ കമ്മീഷന് കൊടുക്കണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും ഒരു പരാതിയും കൊടുക്കാൻ തയ്യാറില്ല. പിന്നെ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഈ കോൺഗ്രസ് തോറ്റു. എന്നാൽ തോറ്റാൽ ഏതെങ്കിലും ഒരു പരാജയപ്പെട്ട സ്ഥാനാർത്ഥി കോടതിയെ സമീപിക്കേണ്ടതാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ അവർ കോടതിയെ സമീപിച്ചിട്ടില്ല. കാരണം ഈ പറയുന്നതെല്ലാം പച്ച കള്ളാണെന്ന് അവർക്ക് തന്നെ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് കോടതിയെ സമീപിക്കാൻ തയ്യാറാവുന്നില്ല, ഔദ്യോഗികമായി പരാതി കൊടുക്കാൻ തയ്യാറാകുന്നില്ല, തെരുവുകളിൽ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുക എന്നല്ലാതെ മറ്റൊന്നും അവർ തയ്യാറാകുന്നില്ല. ഏതായാലും ജനങ്ങൾ യാഥാർത്ഥ്യം തിരിച്ചറിയും. ഈ കേരളത്തിലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ഈ കേരളത്തിലും മറ്റ് ദേശീയ തലത്തിൽ എന്ന പോലെ വിവിധ സംസ്ഥാനങ്ങൾ എന്ന പോലെ ഭാരതീയ ജനതാ പാർട്ടി വരുന്ന ആ, പ്രാദേശിക തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തിളക്കമാർന്ന ഐതിഹാസികമായ വിജയം കരസ്ഥമാക്കി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.